ഓണം ഇങ്ങെത്തി. ഓണത്തിന് മെയിനായിട്ടുള്ളത് സദ്യ. സദ്യയിൽ മെയിനായിട്ടുള്ളത് പായസം. പായസം ലാസ്റ്റിൽ പപ്പടവും പഴവും പിടിച്ചിട്ട് ഒരു പിടി പിടിക്കണം അല്ലേ? ആഹാ, അന്തസ്. എന്നെ പോലെ പായസം കാണുമ്പോൾ സദ്യ ഓർക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എന്റെയൊക്കെ ചെറുപ്പത്തിൽ പായസം എന്ന് വെച്ചാൽ ഒന്നിലെ ഗോതമ്പ് അല്ലെങ്കിൽ സേമിയ, മറ്റൊന്നിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലില്ല കേട്ടോ. ഇന്ന് എത്രയോ വ്യത്യസ്തമായ പായസങ്ങളും വ്യത്യസ്തമായ റെസിപ്പീസും ആണല്ലേ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പായസത്തിൻ്റെ മിക്സ് എടുക്കാൻ ഞാൻ മറന്നില്ല കേട്ടോ. പാലട പായസത്തിൻ്റെ എപ്പോഴെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ വച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് വെച്ചപ്പോൾ കുറച്ചുകൂടി സ്വീറ്റ്നെസ് കൂടിയോ എന്ന് എനിക്കൊരു സംശയം തോന്നി. ഇന്നിപ്പോൾ ദാ അതുപോലെ ഒരു പായസം കഴിക്കുന്ന cravings തോന്നി. ഞാൻ നേരെ കിച്ചണിൽ ചെന്നിട്ട് കൈമ റൈസ് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് ഒരു പിഞ്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒരു ഏലക്കയും കൂടി ഇട്ടിട്ട് ഒരു മൂന്നാല് വിസിലിന് അങ്ങനെ വേവിച്ചെടുത്തിട്ടോ. ഒന്ന് വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലത്, പായസമല്ലേ. ശേഷം പാനിലേക്ക് ഇടുക, ആവശ്യത്തിന് പാലൊഴിക്കുക, കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കുക. അതിനുശേഷം വേറൊരു പാനിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കാരമൽ ചെയ്യാം കേട്ടോ. കാരമൽ കൂടി ചെയ്തിട്ട് നേരെ ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഒരു പിങ്ക് കളറാവുന്നത് വരെ ഒന്ന് കാണണം കേട്ടോ. എന്താ ഒരു ഭംഗി. അതൊന്ന് തിക്കായി കഴിയുമ്പോൾ അതിലേക്ക് വറുത്ത് കോരി വെച്ചിട്ടുള്ള കിസ്മിസും കാഷ്യും അല്പം നെയ്യും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് അരി കൊണ്ടുള്ള പായസം എന്ന് പറയില്ല കേട്ടോ. മുമ്പൊരിക്കൽ ഞാനിതുപോലെ അരി വെച്ചിട്ട് പായസം വെച്ചിരുന്നു, അത് അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കുറച്ചുകൂടി സ്വീറ്റ്നെസ് ഇതിനും കൂടിയെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.